വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ കോലാഹലങ്ങൾക്കൊടുവിൽ തമിഴ്നാട് നാളെ പോളിംഗ് ബൂത്തിലേക്ക്. പരസ്യപ്രചാരണം അവസാനിച്ചതോടെ സ്ഥാനാർത്ഥികൾ നിശബ്ദ പ്രചാരണം തുടങ്ങി. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ഇടം കണ്ടെത്താനുള്ള BJP തന്ത്രങ്ങളുടെ മാറ്റുരയ്ക്കാൻ കൂടിയാണ് ഇത്തവണ തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ്.
രാജ്യത്ത് ആദ്യഘട്ട പോളിംഗ് നടക്കുന്ന 102 മണ്ഡലങ്ങളിൽ 39 എണ്ണം തമിഴ്നാട്ടിലാണ്. ഇന്ത്യ മുന്നണിയും ദേശീയ ജനാധിപത്യ സഖ്യവും തമ്മിൽ നടക്കുന്ന ശക്തമായ പോരാട്ടത്തിനാണ് തമിഴകം സാക്ഷ്യം വഹിച്ചത്. നാളെ ബൂത്തിലെത്തുന്ന 102 മണ്ഡലങ്ങളിൽ 2019-ൽ 45 സീറ്റ് ഇന്നത്തെ ഇന്ത്യ മുന്നണി നേടിയിരുന്നു. 41 സീറ്റാണ് NDA സ്വന്തമാക്കിയത്. കഴിഞ്ഞ തവണ ഇന്ത്യ മുന്നണി വലിയ നേട്ടമുണ്ടാക്കിയ സംസ്ഥാനമാണ് തമിഴ്നാട്. DMK സഖ്യം 38 സീറ്റും നേടിയിരുന്നു. എന്നാൽ ഇത്തവണ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ അണ്ണാമലൈ തന്ത്രങ്ങൾ BJPക്ക് വോട്ടാകുമോ എന്ന പൊളിറ്റിക്കൽ സസ്പെൻസ് ഒളിപ്പിച്ചിട്ടുണ്ട് തമിഴകം. 39 മണ്ഡലങ്ങളിലായി 6.5 കോടി വോട്ടർമാരും 919 സ്ഥാനാർത്ഥികളുമടക്കം ആദ്യഘട്ടത്തിലെ ഏറ്റവും വലിയ പോരാട്ടമാണ് തമിഴ്നാട്ടിൽ. തമിഴ് കോട്ട പൊളിച്ച് തെക്കൻ രാഷ്ട്രീയത്തിൽ ഇടം കണ്ടെത്താനുള്ള വലിയ നീക്കങ്ങൾ ഇത്തവണ BJP നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നിലധികം തവണ തമിഴ്നാട്ടിൽ പ്രചാരണത്തിനെത്തി. എന്നാൽ തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMK സഖ്യകക്ഷികളായ കോൺഗ്രസിനും CPM-നും അർഹമായ പ്രാതിനിധ്യം നൽകി മുന്നണി സംവിധാനം കെട്ടുറപ്പുള്ളതാക്കി. BJPയുടെ കടന്നുകയറ്റം തടയാൻ ഇന്ത്യ മുന്നണി സുസജ്ജമായ സംസ്ഥാനമാണ് തമിഴ്നാട്. പുതുച്ചേരി അടക്കം 10 സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. 2 സീറ്റിൽ CPM-ഉം രണ്ടെണ്ണത്തിൽ CPIയും മറ്റ് 2 പ്രാദേശിക കക്ഷികൾക്ക് 2 സീറ്റും DMK നൽകി. ബാക്കി 22 സീറ്റിലും DMK നേരിട്ട് മത്സരിക്കും. 23 സീറ്റിലാണ് BJP മത്സരിക്കുന്നത്. കൂടെ 9 ചെറുകക്ഷികളും. സവർണ പാർട്ടി എന്ന പേരുദോഷം മാറ്റാൻ കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് തമിഴ്നാട്ടിൽ BJP നടത്തിയിട്ടുണ്ട്. പിന്നോക്ക സമുദായമായ വാണിയർ വിഭാഗത്തിൽ നിർണായക സ്വാധീനമുള്ള പട്ടാളി മക്കൾ കക്ഷിയെ കൂടെ കൂട്ടിയത് അതിന്റെ ഭാഗമാണ്. തേവർ സമുദായത്തെ ഒപ്പം കൂട്ടാൻ ജയലളിതയുടെ വിശ്വസ്തനായിരുന്ന ദിനകരനെ ഇത്തവണ BJP സഖ്യത്തിലാക്കി. എൽ മുരുകനും പൊൻ രാധാകൃഷ്ണനുമൊക്കെ BJPയുടെ പിന്നോക്ക മുഖങ്ങളാണ്. സ്റ്റാലിൻ മന്ത്രിസഭയിലെ ധനമന്ത്രി പളനിവേൽ ത്യാഗരാജന്റെ വിക്കറ്റെടുത്ത ക്യാപ്റ്റൻ അണ്ണാമലൈ തന്നെയാണ് BJPയുടെ മുഖം. ജനാധിപത്യത്തിനും ഫെഡറലിസത്തിനും BJP ഉയർത്തുന്ന ഭീഷണികൾ ഉയർത്തിക്കാണിച്ചാണ് DMK പ്രചാരണം. അണ്ണാ DMK BJPയുടെ സഖ്യം വെടിഞ്ഞ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനാൽ പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കുമെന്ന പ്രതീക്ഷയിലാണ് DMK. BS Ranjith, reporter, Coimbatore.